അലിവുള്ള നാഥന്റെ അരികെയിരുന്നെന്റെ ധ്യാനം, അലിവുള്ള നാഥന്റെ അരികെയിരുന്നെന്റെ ധ്യാനം. സാന്ദ്രമാ സ്നേഹസാന്ദ്രമാ നാഥനോടൊപ്പം, ഇനി എൻ്റെ നാഥനോടൊപ്പം, നാഥനോടൊപ്പം.
പ്രിയപ്പെട്ടവരെ, അനർത്ഥകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്നരുളി ചെയ്ത് കഷ്ടതകളുടെ മധ്യേ ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ നമ്മെ വിളിക്കുന്ന ആ നാഥനോടൊപ്പം നമുക്ക് ചേർന്നിരിക്കാം. ആദ്യ പാപം ചെയ്ത് ആരോടുമൊന്നും ഉരിയാടാനാവാതെ മരത്തിൻ്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന ആദത്തിനെയും ഹവ്വയെയും അന്വേഷിച്ച് ദൈവം വരും. ഒന്നും പറയാനാവാതെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കൃപയുടെ മേൽവസ്ത്രം കൊണ്ട് ദൈവം അവരെ വീണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിക്കും. ആരോടും പറയാനാവാത്ത സങ്കടങ്ങളൊക്കെ പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല ഹൃദയം ദൈവത്തിൻ്റേതാണ്. തൻ്റെ സഹോദരനെ കൊന്നതിന് ശേഷം ചങ്കുപൊട്ടിക്കരയുന്ന കായനെ നെറ്റിത്തടത്തിൽ അടയാളമിട്ട് തന്നോട് ചേർത്ത് പിടിക്കുന്നൊരു ദൈവത്തിൻ്റെ സ്നേഹത്തെ മറന്ന് എവിടേക്ക് പോകാനാവും? അനർത്ഥകാലത്ത് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരെയെല്ലാം അവൻ മോചിപ്പിക്കും. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും മോചനം നൽകി അവൻ്റെ സ്വന്തമാക്കി അവൻ മാറ്റും.
അവൻ്റെ സ്വന്തമായി മാറാൻ വേണ്ടി വിശുദ്ധ പൗലോസ് ശ്ലീഹ കർത്താവിനോട് ഇങ്ങനെ പറയും: കർത്താവേ, നിൻ്റെ കുരിശിൽ ഏതെങ്കിലും സഹനത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിതാ എന്നെ തന്നെ ചേർത്ത് വയ്ക്കുന്നു, എൻ്റെ ശരീരത്തിൽ അതെല്ലാം ഞാൻ നികത്തുന്നുവെന്ന്. ഈശോയുടെ കുരിശ് അവൻ്റെ ശരീരത്തോട് ചേർന്ന് കിടക്കുമ്പോൾ ആ കുരിശ് എന്നത്തേക്കും മഹത്വമേറിയതായി മാറുന്നു. ഓരോ കുരിശും ദൈവത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ അത് മഹത്വത്തിൻ്റെ അടയാളമായി മാറുന്നു. ഈശോയുടെ തിരുമുറിവുകൾ കണ്ട് ആശ്വസിക്കുവാൻ, അവൻ്റെ തിരുമുറിവുകളിൽ ചേർന്നിരുന്ന് നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കുവാൻ ഈശോ നമ്മെ വിളിക്കുന്നു. കർത്താവ് നിനക്ക് കഷ്ടതയുടെ ജലവും ക്ലേശത്തിൻ്റെ അപ്പവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നീ ഇടത്തേക്കോ വലത്തേക്കോ തിരിയുമ്പോൾ ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുകയെന്ന്. അവൻ്റെ കുരിശോട് ചേർന്നിരിക്കാൻ, അവൻ്റെ ശരീരം ചേർന്ന് കിടക്കുന്ന കുരിശായി മാറാൻ, അവൻ്റെ തിരുനിണമൊഴുകുന്ന മുറിവിൽ ചേർന്നിരുന്ന് ആശ്വസിക്കാൻ ഈശോ നിന്നെ വിളിക്കുന്നു. അവൻ്റെ കുരിശിൻ്റെ വഴിയിലൂടെ നമുക്ക് ആശ്വാസത്തോടെ നടന്നു നീങ്ങാം.
ആരോടു ഞാൻ പറയണമെൻ വേദന, നീ മാത്രമേ ക്ഷമയുടെ കേൾക്കാനുള്ളൂ. ആരോടു ഞാൻ പറയണമെൻ വേദന, നീ മാത്രമേ ക്ഷമയുടെ കേൾക്കാനുള്ളൂ. എന്നീശോയേ എന്നാളും ആശ്വാസം നൽകാനായി മനസ്സിൽ നിറഞ്ഞു വരേണമേ. ആരോടു ഞാൻ പറയണമെൻ വേദന നീ മാത്രമേ ക്ഷമയോടെ കേൾക്കാനുള്ളൂ. തിരുമെയ്യേന്തും കുരിശായി മാറി നിൻ ശരീരത്തിൽ ചേർന്നിരുന്നീടാ. ഈശോ പൊന്നീശോ കൊതിയോടെ ഞാൻ നിൽപ്പൂ, നിന്നിൽ മുറിവൊന്നിൽ അലിഞ്ഞൊന്നായി തീരാനായി കൈകൾ കൂപ്പുന്നു. ആരോടു ഞാൻ പറയണമെൻ വേദന, നീ മാത്രമേ ക്ഷമയോടെ കേൾക്കാനുള്ളൂ. ലോകത്തിൻ മുന്നിൽ ചെറിയവൻ ഈ ഞാൻ, നിന്റെ കാഴ്ചയിലോ വലിയവൻ തന്നെ. വിണ്ണിൽ ഈ മണ്ണിൽ നിറയുന്നു നിൻ പുണ്യം, നിന്നാ എൻ ജീവൻ നീങ്ങുമ്പോ നന്ദി ചൊല്ലുന്നു. ആരോടു ഞാൻ പറയണമെൻ വേദന, നീ മാത്രമേ ക്ഷമയുടെ കേൾക്കാനുള്ളൂ. എന്നീശോയേ, എന്നാളും ആശ്വാസം നൽകാനായി മനസ്സിൽ നിറഞ്ഞു വരേണമേ. ആ ആ ആ ആ ആ.
നാഥനോടൊപ്പം.
പ്രിയപ്പെട്ടവരെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ കാത്തിരിക്കുന്ന ആ നാഥൻ്റെ നെഞ്ചോട് നമുക്ക് ചേർന്നിരിക്കാം. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി തൻ്റെ ഏകസുതനെ നൽകാൻ തക്കവിധം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ച ദൈവം തൻ്റെ പുത്രനെ ഭൂമിക്ക് നൽകുമ്പോൾ ഇരുകരങ്ങളും കുരിശിൽ വിരിച്ചുകൊണ്ട് അവൻ നമ്മെ കാത്തിരിക്കുന്നു.
നമ്മെ താങ്ങാനായി തൻ്റെ കരങ്ങൾ കുരിശിലേക്ക് വിട്ടുകൊടുത്ത ഈശോ, നമ്മുടെ ഭാരം വഹിക്കാനായി നമുക്ക് വേണ്ടി കുരിശ് ചുമന്ന ഈശോ, ആ ഈശോയുടെ കരങ്ങൾ നമ്മോട് കൂടെയുണ്ടെന്നത് ഏറ്റവും വലിയ ബലമാണ്. ഈശോ മരിച്ചു കഴിയുമ്പോൾ തളർന്നിരിക്കുന്ന ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നിട്ട് ഈശോ പറയും, യുഗാന്തം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. യേശുവിൻ്റെ ഈ വചനത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പീഡനങ്ങളെപ്പോലും നേരിട്ട ശിഷ്യന്മാരെ പോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുവാൻ ദൈവത്തിൻ്റെ കരുതലിൻ്റെ തണലിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞ സങ്കീർത്തകനെ പോലെ നമ്മെ താങ്ങുന്ന ഒരു കരം നമ്മോട് കൂടെ ഉണ്ടെന്ന്, അവൻ്റെ ഊന്നുവടിയും ദണ്ടും നമ്മോടൊപ്പമുണ്ടെന്ന വിശ്വാസത്തോടെ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ ഈശോയോടൊപ്പം നമുക്ക് ചേർന്ന് നടക്കാം. അവനോടൊപ്പം നടക്കുന്നവർ കൂടുതൽ കരുത്തരായി മാറും. എന്തെന്നാൽ അവൻ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് ഇങ്ങനെ ഏറ്റുപറയാനാവും, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാണെന്ന്. ആ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മെ താങ്ങുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ പിടിച്ച് നമുക്ക് അനുദിന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോൾ ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, സ്നേഹിത ദൂഷിക്കുന്നോ, താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. കണ്ണുനീരിൻ താഴ്വരകൾ അതിഘോരമാ മേടുകളും, കണ്ണുനീരിൻ താഴ്വരകൾ അതിഘോരമാ മേടുകളും, മരണത്തിൻ കൂരിരുളിൽ താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോൾ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. കാൽവരി മലമുകളിൽ കൊടും കാരിരും ബാണികളിൽ ആ ആ ആ കാൽവരി മലമുകളിൽ കൊടും കാരിരും ബാണികളിൽ തിരുരക്തം ചൊരിഞ്ഞവനിൽ താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.
നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യനിൽ അഭയം തേടരുത്. ശ്വാസം പോയി കഴിയുമ്പോൾ അവൻ മണ്ണിലേക്ക് മടങ്ങും, അന്നവൻ്റെ ലക്ഷ്യങ്ങളെല്ലാം നശിക്കും. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആർക്കാണ് ഭഗ്നാശനാകേണ്ടി വന്നിട്ടുള്ളത്? അവൻ ഉറപ്പുള്ള പാറയാണ്. ക്രിസ്തുവെന്ന പാറമേൽ പണിയപ്പെട്ട ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അടിസ്ഥാനശില എന്ന ക്രിസ്തുവിൻ്റെ മുകളിൽ പണിയപ്പെട്ടവരാണ് നമ്മളെല്ലാം. അവനോട് ചേർന്നിരിക്കുന്നവർ എന്നും ദൈവത്തോട് ചേർന്നിരിക്കും. അധ്വാനിക്കുന്നവർക്ക് ആലംബമായി, മരണത്തിൻ്റെ നിഴലിലൂടെ നടക്കുന്നവർക്ക് തുണയായി ക്രിസ്തു എന്നുമുണ്ടായിരുന്നു. കുരിശിൻ്റെ നിഴലിലൂടെ നടക്കുന്നവർക്ക് അവൻ അരികിൽ വന്ന് പറയും, നിങ്ങൾക്ക് സമാധാനമെന്ന്. കുരിശിലേക്ക് നോക്കിയവരെല്ലാം കണ്ടെത്തിയത് ഒരേ ഒരു കാര്യമായിരുന്നു, ഉത്ഥിതനായ ക്രിസ്തുവിനെ. അവൻ്റെ കുരിശോട് ചേർന്ന് നിന്നവർക്കെല്ലാം ഉത്ഥിതനായ ക്രിസ്തുവിനെ കാണാനായി. കുരിശിനെ രക്ഷയുടെ ചിഹ്നമാക്കി മാറ്റിയ ഉത്ഥിതനായ ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിച്ച് നമുക്ക് അവൻ്റെ മുറിവുകളോട് ചേർന്നിരിക്കാം.
ആരോടു ഞാൻ പറയണമെൻ വേദന, നീ.